സ്വന്തം നാട്ടിൽ മത്സരിക്കാൻ അവൻ അവസരം കിട്ടിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ജയവും തോൽവിയും പിന്നീട്.
ഇപ്പം ഒരു സംസ്ഥാന നേതാവായതിനു ശേഷം ആദ്യമായിട്ടാണ് സ്വന്തം മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തുന്നത്. എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. അവനവൻ്റെ മണ്ണിൽ വന്ന് നിൽക്കുകയെന്ന് പറഞ്ഞാൽ അത് ജയിച്ചാലും തോറ്റാലും അഭിമാനം തന്നെയാണ്. അത് അവൻ്റെ സുഹൃത്തുക്കളാണ്, എതിരാളികൾ പോലും അവൻ്റെ സുഹൃത്തുക്കളാണ്. അവർ പോലും ഇവന് വോട്ട് ചെയ്യും. ആ ഒരു ചുറ്റുപാടാണ് അവനെ സംബന്ധിച്ച് നിലമ്പൂരിലുള്ളത്.
എതിർ സ്ഥാനാർത്ഥിയെ എങ്ങനെ നോക്കി കാണുന്നു?
അയാൾ വളരെ മാന്യനായൊരു മനുഷ്യനാണ്. ആരെക്കുറിച്ചും അപവാദം ഒന്നും പറയില്ല. എൻ്റെ മോനും അതുപോലെ തന്നെയാണ്. വ്യക്തിപരമായിട്ട് ആരെക്കുറിച്ചും ഒരക്ഷരം പോലും പറയില്ല. ഇത് രാഷ്ട്രീയ പോരാട്ടമാണ്. ഓരോ രണ്ട് സ്ഥാനാർത്ഥികളുടെയും രാഷ്ട്രീയമെന്ത്? എൻ്റെ മോൻ പറയാൻ പോകുന്നത് ഇടതുപക്ഷത്തിൻ്റെ ഭരണ നേട്ടങ്ങളെക്കുറിച്ചാണ്, അല്ലാതെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വികൃതമായ മുഖത്തെക്കുറിച്ചൊന്നുമല്ല. അതൊക്കെ അൻവറാണ് പറയുക.
നമ്മളിവിടെ വലിയ വിജയപ്രതീക്ഷയാണ് വെച്ച് പുലർത്തുന്നത്.
എനിക്ക് വിജയപ്രതീക്ഷയുണ്ട്.